വൈറ്റ് ഹൗസിലെ വാക്കേറ്റത്തിന് പിന്നാലെ പ്രതികരിച്ച Russia. US president Donald ട്രംപും Ukraine പ്രസിഡന്റ് Volodymyr സെലൻസ്കിയും തമ്മിൽ നടന്ന വാക്കേറ്റം വിവാദമായിരുന്നു. Ukraine പ്രസിഡന്റിന് അർഹമായത് കിട്ടിയെന്നായിരുന്നു റഷ്യയുടെ പ്രതികരണം. യുഎസുമായി അടുക്കുന്ന റഷ്യയ്ക്ക് കിട്ടിയ ബോണസ് ആയിരുന്നു ഏറ്റവും പുതിയ സംഭവ വികാസം. ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും പങ്കെടുത്ത യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. രണ്ടാം വട്ടം ട്രംപ് ഭരണകൂടം അധികാരമേറ്റെടുത്ത ശേഷം റഷ്യയും യുഎസും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സമാനതകളില്ലാത്ത വിധം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. അതിന്റെ നേർക്കാഴ്ച കൂടിയാണ് US Ukraine നോട് കാണിക്കുന്ന അകൽച്ചയെന്നാണ് വിലയിരുത്തൽ. ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും അമേരിക്കയോട് അനാദരവ് കാണിച്ച സെലൻസ്കിക്ക് ശക്തമായ അടിയാണ് നൽകിയതെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരും സമാനമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. ആഗോളതലത്തിലുള്ള വാർത്താ ചാനലുകളിൽ ലൈവായി സംപ്രേഷണം ചെയ്ത കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്കിയെ തല്ലുന്നതിൽ നിന്ന് ട്രംപും JD വാൻസും സ്വയം നിയന്ത്രിച്ചത് അത്ഭുതകരമാണെന്നായിരുന്നു റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ പറഞ്ഞത്. തന്നെ ഊട്ടിയ കൈക്ക് തന്നെ സെലൻസ്കി കടിച്ചുവെന്നും മരിയ സഖറോവ ചൂണ്ടിക്കാട്ടി. മോസ്കോയുടെ മേൽ തന്ത്രപരമായ പരാജയം അടിച്ചേൽപ്പിക്കാൻ മുൻ ബൈഡൻ ഭരണകൂടം ഉപയോഗിച്ചിരുന്ന ഒരു US പാവയാണ് സെലൻസ്കി എന്നായിരുന്നു നേരത്തെ തന്നെ Russia ആരോപിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയായി അവർ ട്രംപ് അധികാരത്തിലേറിയ ശേഷം സെലൻസ്കിയെ കഴിയാവുന്നിടത്തെല്ലാം തന്നെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. അതിനിടെ റഷ്യയും യുഎസും തമ്മിലുള്ള ദ്രുതഗതിയിലുള്ള അനുരഞ്ജനം Ukraine എയും അവരുടെ യൂറോപ്യൻ സഖ്യകക്ഷികളെയും ആശങ്കാകുലരാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ട്രംപും വ്ളാഡിമിർ പുടിനും തങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുകയും തങ്ങളുടെ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന കരാറിൽ ഏർപ്പെടുമോ എന്നുള്ള ഭയമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ ഇപ്പോഴും അലട്ടുന്നത്. സെലൻസ്കി ഒരു നിയമാനുസൃത നേതാവല്ലെന്ന് പുടിൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ 5 വർഷത്തെ കാലാവധി കഴിഞ്ഞ വർഷം തന്നെ അവസാനിച്ചതാണ്. എന്നാൽ 2022 ഫെബ്രുവരിയിൽ പൂർണ്ണതോതിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ സൈനിക നിയമത്തിന് കീഴിലായതിനാൽ Ukraine ഇൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം ഓവൽ ഓഫീസ് മീറ്റിംഗിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് Volodymyr Zelensky തുറന്നു പറഞ്ഞു. തുടർന്ന് ഫോക്സ് ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് Ukraine പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. ഓവൽ ഓഫീസിൽ ഇരുവരും തമ്മിലുള്ള ചർച്ച ഒടുവിൽ വാഗ്വാദത്തിലാണ് അവസാനിച്ചത്. എങ്കിലും Ukraine ഉം അമേരിക്കയും തമ്മിലുള്ള ദീർഘകാല ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും സെലൻസ്കി വ്യക്തമാക്കി. റഷ്യയുമായുള്ള യുദ്ധം തുടരുന്നതിനിടയിൽ Ukraine ഉള്ള അമേരിക്കൻ പിന്തുണ തുടരണമെന്നാവശ്യപ്പെട്ട് സെലൻസ്കി വാഷിംഗ്ടൺ സന്ദർശിച്ചപ്പോഴാണ് ഒരു പൊതു ഏറ്റുമുട്ടലിലേക്ക് നയിച്ച നയതന്ത്ര സംഘർഷമുണ്ടായത്. ഏതാണ്ട് അന്തിമ സമാധാന കരാറെന്ന് വിശേഷിപ്പിച്ച കരാറിൽ മധ്യസ്ഥത വഹിക്കാൻ ഉദ്ദേശിച്ച ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വീണ്ടും സംഘർഷത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ നിന്ന് തടയുന്ന നിബന്ധനകൾ വേണമെന്ന സെലൻസ്കിയുടെ നിർബന്ധത്തിൽ പ്രകോപിതനാവുകയായിരുന്നു. അമേരിക്കൻ Ukraine ബന്ധങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇടയാക്കിയ സ്ഫോടനാത്മകമായൊരു കൂടിക്കാഴ്ചയിലാണ് ചർച്ച അവസാനിച്ചത്. News desk, Keralakaumudi.